നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന SCOയുടെ ഉച്ചകോടി നടന്നത്. SCO എന്നത് ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മയാണ്. 10 അംഗരാജ്യങ്ങളാണ് ഈ SCO എന്ന സംഘടനയിൽ ഉള്ളത്. ഈ സംഘടനയിൽ ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഉച്ചകോടി അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ ചർച്ച എന്നത് അമേരിക്കയുടെ ചില സാമ്പത്തിക നയങ്ങൾ, ഈ നയങ്ങൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് എതിരായി വരുന്നു, റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം, ആ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും റഷ്യയും രാഷ്ട്രത്തലവന്മാർ സംഘടിക്കുന്നു, അവർ ഒരിടത്ത് യോഗം ചേരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ ഇന്ത്യ എന്തു ചെയ്യുന്നു, ചൈന എന്തു പറയുന്നു, റഷ്യ എങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ ലോകം ഉറ്റുനോക്കിയ ഒരു വലിയ സംഭവമായിരുന്നു SCO ഉച്ചകോടി. ആ ഉച്ചകോടിയിൽ നിർണായക തീരുമാനങ്ങളെടുത്തു, ഉച്ചകോടി പിരിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഉച്ചകോടിയെക്കുറിച്ചുള്ള ചില തർക്കങ്ങളും വിതർക്കങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുകയാണ്. ഇതിൽ ശ്രദ്ധേയമായത് അസർബൈജാന്റെ ഒരു ആരോപണമാണ്. azarbaijaan പ്രസിഡന്റ് ആരോപിച്ചിരിക്കുന്നത് ഇന്ത്യ ഈ SCOയിൽ അംഗത്വം നേടാനുള്ള അസർബൈജാന്റെ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നു എന്നതാണ്. അതായത് അസർബൈജാനിൽ ഇപ്പോൾ 10 അംഗരാജ്യങ്ങളുണ്ട്. ചൈന, ഇന്ത്യ, അതുപോലെ തന്നെ Russia, Kazakhstan, Kyrgyzstan, Iran, Tajikistan, Uzbekistan, Belarus, Pakistan എന്നിങ്ങനെ 10 രാജ്യങ്ങളാണുള്ളത്. ഈ 10 രാജ്യങ്ങൾക്ക് പുറമെ 2 നിരീക്ഷക രാഷ്ട്രങ്ങളുണ്ട്. അതിലൊന്ന് അഫ്ഗാനിസ്ഥാനും മറ്റൊന്ന് മംഗോളിയയുമാണ്. ഈ നിരീക്ഷക രാഷ്ട്രങ്ങൾക്കും സ്ഥിരാംഗങ്ങൾക്കും പുറമെ ഡയലോഗ് പാർട്ട്നേഴ്സ് എന്ന വിഭാഗത്തിൽ കുറച്ചധികം രാജ്യങ്ങളുമുണ്ട്. അതിലാണ് Armenia, Azerbaijan, Cambodia, Nepal, Sri Lanka, Turkey, Egypt, Qatar, Saudi Arabia, Laos എന്നിങ്ങനെയുള്ള നിരവധി രാജ്യങ്ങളുള്ളത്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഈ പറയുന്ന SCO ഉച്ചകോടി. ഈ ഉച്ചകോടിയിൽ azarbaijaan ഇപ്പോൾ ഡയലോഗ് പാർട്ണറാണ്, അവർ ഒരു സ്ഥിരാംഗമല്ല. ഇങ്ങനെ ഒരു സ്ഥിരാംഗമാകാനുള്ള അപേക്ഷ azarbaijaan SCO നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ചൈന അടക്കമുള്ള രാജ്യങ്ങൾ അതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ എതിർപ്പ് കാരണം അത് ഇതുവരെ നടന്നിട്ടില്ല. ഈ ആരോപണമാണ് ഇപ്പോൾ azarbaijaan ഉന്നയിക്കുന്നത്. തങ്ങൾക്കുമേൽ ഇന്ത്യ ഒരു പ്രതികാര നടപടി കൈക്കൊള്ളുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് SCOയിൽ അംഗമാകാനുള്ള തങ്ങളുടെ അപേക്ഷ ഈ ഉച്ചകോടിയിൽ പരിഗണിക്കപ്പെടാതെ പോയത്, അത് അംഗീകരിക്കപ്പെടാതെ പോയത് എന്നാണ് azarbaijaan ഇപ്പോൾ പരിതപിക്കുന്നത്. അതായത് അസർബൈജാനെ ഇന്ത്യ ഇപ്പോൾ ഒരു ശത്രു രാജ്യം പോലെ തന്നെയാണ് കണക്കാക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക സംഘർഷമുണ്ടാകുന്ന സമയത്ത് azarbaijaan പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഒരു രാജ്യമാണ്. അവിടെ അസർബൈജാന് ഇടപെടേണ്ടതായ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യ, pakistan പോലും ഇടപെടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യ ഭീകര സംഘടനകൾക്കെതിരെയാണ് നിലപാട് സ്വീകരിച്ചത്. ആ ഭീകര സംഘടനകൾക്കെതിരെയുള്ള സൈനിക നടപടി ഏറ്റെടുത്തുകൊണ്ട് pakistan ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയാൽ ഞങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനെയും ആക്രമിക്കും എന്ന് ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിൻ പ്രകാരമാണ് പാകിസ്ഥാന് കനത്ത നാശനഷ്ടം വരുത്തിക്കൊണ്ട് ഇന്ത്യ ആക്രമണം പ്രത്യാക്രമണം നടത്തിയത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാനും ഇന്ത്യയെ ആക്രമിക്കാനുമായി azarbaijaan എല്ലാവിധ പിന്തുണയും പാകിസ്ഥാന് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, യുദ്ധ സാഹചര്യത്തിൽ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ ലോകത്തൊരു രാജ്യവും അംഗീകരിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് ഇന്ത്യ ചെയ്തത്. അതായത് azarbaijaan എന്ന രാജ്യത്തെ നോക്കിവെച്ചു. മാത്രമല്ല, അസർബൈജാനിലേക്കുള്ള ടൂർ കമ്പനികളോട് ടൂർ പാക്കേജുകളെല്ലാം റദ്ദാക്കാൻ ആവശ്യപ്പെട്ടു. അവരെല്ലാം തന്നെ ഗവൺമെൻറ് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ടൂർ പാക്കേജുകൾ റദ്ദാക്കി. അസർബൈജാന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയായി. അസർബൈജാനിൽ നിന്നും തുർക്കിയിൽ നിന്നുമൊക്കെയുള്ള കമ്പനികൾക്ക് കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നു, അവരെ രാജ്യം വിടാൻ പറയുന്നു. ഇങ്ങനെയുള്ള നടപടികൾ അസർബൈജാനെതിരെയും തുർക്കിക്കെതിരെയും സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ SCOയിൽ അംഗമായിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ അംഗമായിരിക്കെ, ശക്തമായ സാന്നിധ്യമായിരിക്കെ ആ SCOയിൽ അംഗമാകാനുള്ള അസർബൈജാന്റെ അപേക്ഷ നിരസിക്കപ്പെട്ടതും. ഇത് ഇന്ത്യയുടെ സമ്മർദ്ദം കാരണമാണ് എന്നാണ് ഇപ്പോൾ azarbaijaan വാദിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനെ പിന്തുണച്ചതിൻ്റെ പേരിൽ ഞങ്ങളോട് ഇന്ത്യ കടുത്ത നടപടി സ്വീകരിക്കുകയാണ്, പ്രതികാര മനോഭാവം സ്വീകരിക്കുകയാണ് എന്നാണ് azarbaijaan പരാതിപ്പെടുന്നത്. എന്തായാലും ആ പരാതി കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം ഏതൊരു രാഷ്ട്രവും എന്താണോ ചെയ്യുക അതുമാത്രമാണ് ഇന്ത്യയും ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ മണ്ണിൽ കയറി തീവ്രവാദ പ്രവർത്തനം നടത്തിയ ആ ശക്തികൾക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രത്തെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും എങ്ങനെയാണോ ബന്ധമുണ്ടാവുക അതേ ബന്ധം തന്നെയായിരിക്കും ഇന്ത്യയും തുർക്കിയും തമ്മിലും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇന്ത്യയും അസർബൈജാനും തമ്മിലുണ്ടാവുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്ക് പാകിസ്ഥാനെന്നോ അസർബൈജാനെന്നോ തുർക്കിയെന്നോ വ്യത്യാസം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ആ വ്യത്യാസം ഇല്ലാതാകാനുള്ള കാരണം ഇത് അതാത് രാജ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി തങ്ങളെ പരിഗണിച്ചില്ല, തങ്ങളുടെ അപേക്ഷ പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുന്നതിൽ അർത്ഥവുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.